ഗോസ്റ്റേ ഹായ്, ഗോസ്റ്റേ hi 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 ഡാ, ലൈവിലേക്ക് സ്വാഗതം. ധീരുട്ടാ ഹായ്, ധീരുട്ടാ ലൈവിലേക്ക് സ്വാഗതം. Hi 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 hi. ഇച്ചിരി താമസിച്ചു, ഒരു മണിക്കൂർ late. Like done, thank you. എന്താ അവസ്ഥ? നല്ല അവസ്ഥ ഗോസ്റ്റേ. നെയിം മാറ്റി ആണോ? എനിക്ക് തോന്നിയായിരുന്നു നെയിം മാറ്റിന്ന്. ഇത് ചാനലിന്റെ പേരാടാ ധീരു, ഇത് പഴയ ചാനൽ. ആടാ ആടാ, മനസ്സിലായി മനസ്സിലായടാ, മനസ്സിലായി. എല്ലാവരും ആയോ? ചായയൊക്കെ കുടിച്ചു എല്ലാവരും? എല്ലാവരും വേഗം ലൈക്കും കമൻറ്റും ചെയ്യൂ, സബ് ചെയ്യൂ, പെട്ടെന്ന് പെട്ടെന്ന് വായോ. ഫുഡിടാ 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 വന്ന് ഫുഡിടാ വന്ന്. നിങ്ങൾ ഫുഡിയോ? ഞാനിപ്പോൾ ഇച്ചിരി തിരക്കാൻ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കയറി. ഓക്കേടാ, ഓക്കെ ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷം ധീരു. പോയിട്ട് വരൂ കേട്ടോ, പോയിട്ട് വാടാ, പോയിട്ട് വാ.
ഞാൻ ഉദ്ദേശിച്ച കടയാണെങ്കിൽ അവിടുന്നാണ് വാങ്ങിയത്, നല്ല സാധനം.
സമയം മാറിയോണ്ടായിരിക്കും ഇന്ന് ആരും ഇല്ലാത്ത. ഒരു 10 മിനിറ്റ് പോരാ. ഓക്കേടാ ഓക്കേടാ, പോയിട്ട് വാ, പോയിട്ട് വാ. മേക്കോ അല്ല ശരി, പോയിട്ട് വാടാ ധീരു, പോയിട്ട് വാ, പോയിട്ട് വാ.
രശ്മി ചേച്ചി ഹായ്. രശ്മി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. രശ്മി ചേച്ചി എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? Good evening SK. Good evening മണിയേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? സുഖാണ് മണിയേട്ടാ. മണിയേട്ടന് സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? A part of visual soul hi. A part of visual soul first time ആണല്ലോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് കയറി വരുമോ? A part of visual soul ഒന്ന് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തിട്ട് കയറി വരുമോ? ഒന്ന് പരിചയപ്പെടുത്തുമോ? എ പാർട്ടേ. മണിയേട്ടൻ ചായ കുടിച്ചോ? ഇല്ല മണിയേട്ടാ, ചായ കുടിക്കണം. ലൈക്ക് ഫോർ thank you മണിയേട്ടാ. മണിയേട്ടൻ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇച്ചിരി താമസിച്ചു. 2:30-ക്ക് വരണ്ട, ഞാൻ 3:30. ഇന്ന് നേരത്തെ ആണല്ലോ. അല്ലടാ, ഇന്ന് ലേറ്റായടാ. നാളെ ഇതിൽ ലേറ്റാവും. നാളെ തൊട്ട് ലൈവിൻ്റെ ടൈം 5 മണിയാവും കേട്ടോ. 5, 5:30ആകും. 5:30-ക്കാകും. 5:30 തൊട്ട് 6:30 വരെ ആയിരിക്കും ടൈം. എനിക്കൊരു ചെറിയൊരു ജോലി കിട്ടി ഒരു മാസത്തേക്ക്. അപ്പം ലൈവിൻ്റെ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ആക്കേണ്ടി വരും. ഗോസ്റ്റ് ഹായ് തരുന്നു മണിയേട്ടൻ. ഗോസ്റ്റ് മണിയേട്ടാ ഹായ് തരുന്നു. എല്ലാവരും എല്ലാവരും വേഗം വായോ, വേഗം ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് വായോ. A part of visual soul like അടിച്ചു. Thank you. A part channel sub ചെയ്തിട്ടില്ലല്ലോ, ഒരു സബ് കൂടി ചെയ്യൂ. ചാനലാണെങ്കിൽ ഞാൻ തിരിച്ചു തരുന്നതാണ്. ലൈക്ക് ഒന്ന് ലാസ്റ്റ് ഷോർട്സിൻ്റെ അടിയിൽ. സൗണ്ട് വളരെ കുറവാണ്. ഇപ്പോൾ ഓക്കെ ആയോ മണിയേട്ടാ? ഇപ്പോൾ ഓക്കെ ആയോ? എ പാർട്ട് ഒഫീഷ്യൽ സോൾ എടാ, എ പാർട്ട് ചാനൽ സബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ് ചെയ്യണേ. സജില ചേച്ചി വന്നല്ലോ. ഹായ് സജില ചേച്ചി. സജില ചേച്ചി ആദ്യം വന്നപ്പോഴും മണിയേട്ടാ ഹായ്. മണിയേട്ടാ ഹായ്. സജില ചേച്ചി SK hi തരുന്നു. ഹായ് സജില ചേച്ചി, എന്നോണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ? എല്ലാവരും വിശേഷങ്ങൾ പറയൂ ഗായ്സ്. എല്ലാവർക്കും സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? പോയി വരാൻ കുട്ടിയെ വിളിക്കാൻ പോവാണ്. ഓക്കെ സജില ചേച്ചി, പോയിട്ടോ പോയിട്ടോ. വന്നതിൽ ഒരുപാട് സന്തോഷം. പോയിട്ട് വരൂ കേട്ടോ. പോയിട്ടോ പോയിട്ടോ. എല്ലാവരും പെട്ടെന്ന് വായോ, എല്ലാവരും പെട്ടെന്ന് വായോ. ഇന്ന് സമയം മാറിയോണ്ടാ നാളില്ലാത്തത്. പെട്ടെന്ന് പെട്ടെന്ന് വന്നേ.
വേഗം വായോ, വേഗം വായോ, വേഗം വായോ. രണ്ട് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. എടാ ഇറങ്ങി വന്ന് മെസ്സേജ് അയക്ക്. പുതിയതായിട്ട് ആരെങ്കിലും ആണെങ്കിലും ഒന്ന് സബ് ചെയ്തോ, സബ് ചെയ്ത് കയറി വായോ ഗൈസ്. എടാ എല്ലാവരും വന്നൊന്ന് വേഗം വായോ. ഇന്ന് എന്നെ ആരും ഇല്ലാത്തേ. ഒന്ന് വേഗം വേഗം വായോ, സങ്കടം വരുന്നു ഇന്ന് ലൈവ് ഇട്ടിട്ട് ആരും ഇല്ലാത്ത വന്നത്. പെട്ടെന്ന് പെട്ടെന്ന് വന്നേ, ഒന്ന് സബ് ചെയ്തേ എല്ലാവരും. ഇന്നലെ എന്താളായിരുന്നു? ഇന്നലത്തെ ആളെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു എന്നും ഇതുപോലെ ആവും. സമയം മാറിയോണ്ടാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കിപ്പം നാളെ തൊട്ട് സമയം മാറും എൻ്റെ. പെട്ടെന്ന് പെട്ടെന്ന് വായോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കുമോ? പെട്ടെന്ന് പെട്ടെന്ന് ഓടി വരുമോ? സങ്കടം വരുന്നു എനിക്ക്.
നാല് പേര് വന്നു പോയി, രണ്ട് പേര് വന്നു. ആ രണ്ട് പേരൊന്നും വന്ന് മെസ്സേജ് അയക്കൂ പ്ലീസ്. ഇന്ന് എന്താണ് എല്ലാവർക്കും മടിയാണല്ലോ ഇന്ന് വരാൻ. പെട്ടെന്ന് പെട്ടെന്ന് വായോ, ഓടി ഓടി വായോ. ഇന്ന് എന്താണ് ശോകാവസ്ഥ, സങ്കടം വരുന്നു ഗൈസ്. ഇന്ന് ആരും ഇല്ലപ്പാ എന്റെ ലൈവില്.
ബാക്കി തൂക്കാണ്.
ആരുമില്ല. ഞാൻ ഓഫാക്കിയിട്ട് ഒന്നുകൂടെ ഇടട്ടെ, ആരെങ്കിലും വരുമോ നോക്കാം.